കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ഉം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് ഉത്ഥാന ഏകാദശിയാണ്. അതായത് ദേവോത്ഥാന ഏകാദശി, പ്രബോധിനി ഏകാദശി, ഹരിപ്രബോധിനി ഏകാദശി, ഹരിബോധിനി ഏകാദശി എന്നൊക്കെ ഇന്നത്തെ ഏകാദശിയെ കുറിച്ച് പറയും. കാരണം കാർത്തിക മാസത്തിലെ, കാർത്തിക മാസം എന്ന് വെച്ചാൽ ദാമോദര മാസം കൂടെയാണ് ഈ മാസം. അപ്പൊ കാർത്തിക മാസത്തിലെ അവസാനത്തെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഇന്നത്തെ ഏകാദശി. അതായത് ആ ഭഗവാൻ ആറു മാസം ക്ഷീരസാഗരത്തില് ഉറങ്ങി എണീക്കുന്ന ആ ഒരു ദിവസമാണ് ഇന്നത്തെ ഏകാദശിയായിട്ട് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ദേവോത്ഥാന ഏകാദശി. അപ്പൊ ഇന്നത്തെ ഏകാദശി നമ്മൾ വ്രതം നോക്കുകയാണെങ്കിൽ നമ്മൾ മുൻ ചെയ്ത പാപങ്ങളെല്ലാം നമ്മൾക്ക് മാറ്റി നമ്മൾക്ക് ഭഗവാന്റെ ആ ഒരു ആ ഭഗവാന്റെ ഒരു ഒരു കൈത്താങ്ങ് നമ്മൾക്ക് ഉണ്ടാവും. കാരണം പിന്നെ ഇപ്പൊ അല്ലെങ്കിൽ തന്നെ ഏകാദശി വ്രതം പിടിച്ചാൽ തന്നെ നമ്മൾക്ക് പിന്നെ ഒരു ജന്മ ഉണ്ടാവത്തില്ല, വീണ്ടും ഒരു ജന്മം ഉണ്ടാവത്തില്ല. ഭഗവാന്റെ വൈകുണ്ഠാധിപന്റെ പാദങ്ങൾ തന്നെ നമ്മൾക്ക് ശരണം എന്നാണ് ഈ ഏകാദശി വ്രതത്തിനെ കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പൊ നാരദ മഹർഷിക്ക് എപ്പോഴും സംശയമാണ്. കാരണം ഭഗവാൻ ബ്രഹ്മാവിന്റെ ഏറ്റവും അടുത്ത ഒരു മാനസപുത്രനാണ്. അതായത് ഭഗവാൻ നാരായണന്റെ അവതാരം എന്നാണ് നാരദരും. ആ നാരദർക്ക് എപ്പോഴും സംശയമാണ്. നാരദ ചോദിക്കും, ബ്രഹ്മാവിന്റെ അടുത്ത് ചോദിക്കും, പിതാവ് ഈ ഏകാദശി എന്താ, ദേവോത്ഥാന ഏകാദശി എന്താ, പിടിച്ചാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പോഴും ബ്രഹ്മാവ് പറയും, ഉം ദേവോത്ഥാന ഏകാദശി, ഉത്ഥാന ഏകാദശി എന്ന് കാരണം വെച്ചാൽ അതിന് അതിൻ്റെതായ ഭഗവാൻ ക്ഷീരസാഗരത്തിൽ നിന്ന് ഉണർന്ന് എണീക്കുന്നതാണ്. അതായത് ശുക്ലപക്ഷ ഏകാദശിയാണ്, കാർത്തിക മാസത്തിലെ ഏകാദശിയാണ് ഈ ഏകാദശി. അപ്പോൾ ആ ഏകാദശിക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട് ആ എന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെ പറയും. അങ്ങനെ ആണെങ്കിൽ എന്ത് ഇതിന്റെ വ്രതരീതി എങ്ങനെയാണ്? അത് നമ്മൾക്ക് വ്രതം പിടിക്കാം. പക്ഷെ വ്രതം എന്ന് വെച്ചാൽ ഒരു നേരം മാത്രമേ അരി ആഹാരം കഴിക്കാവൂ. ആ ആ ഒരു നേരം അരി ആഹാരം കഴിച്ച് ബാക്കിയുള്ള നേരങ്ങളിൽ പഴവർഗ്ഗങ്ങൾ കഴിച്ച് ആ വ്രതം നമ്മൾക്ക് എടുക്കാവുന്നതാണ് ഈ ഉത്ഥാന ദേവോത്ഥാന ഏകാദശി. പിന്നെ ഉപവാസം എടുക്കുന്നവർക്ക് കോടിക്കോടി ജന്മങ്ങൾ ചെയ്ത ആ ഒരു നമ്മൾ ചെയ്ത പാപങ്ങൾ ഉണ്ടാവില്ല, ആ പാപങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട് ഈ ഉത്ഥാന ഏ ഏകാദശിയുടെ വ്രതം നമ്മൾക്ക് പിടിച്ച് പിടിച്ചാൽ എന്നും നാരദരോട് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഈ ഇന്നത്തെ ഏകാദശി. അപ്പൊ ഇന്നത്തെ ഏകാദശി അതുപോലെ നാളെ, അതായത് നാളത്തെ ദിവസം മൂന്നാം തീയതിയാണ് പാരണ വീടുന്നത്. അത് ഒരു കാലത്ത് ഒരു ആറ് പതിനെട്ടിനും പത്ത് പതിനഞ്ചിനും അകത്ത് നമ്മൾക്ക് പാരണ ഇടാവുന്നതാണ്. പിന്നെ പ്രത്യേകത എന്താ വെച്ചാൽ നവംബർ ഒന്ന് മുതൽ ഗുരുവായൂർ ഏകാദശിയുടെ വിളക്ക് തുടങ്ങുകയാണ്. ഒന്നാം തീയതി മുതൽ ഗുരുവായൂർ തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ അതും പ്രത്യേകതയാണ്. അങ്ങനെ ആ ഏകാദശിയുടെ വ്രതമാണ് ഇന്നത്തെ ദേവ ഉത്ഥാന ഏകാദശി. ഹരി ഹരി ഏകാദശി, ഹരി പ്രബോധിനി ഏകാദശി ഒക്കെ പറയുന്നുണ്ട്. ആ ഇന്ന് മുതൽ അത് ഒരു നമ്മൾ ഒരു നേരം അരി ആഹാരം കഴിച്ചാൽ മതി. അല്ലാതെ ബാക്കിയുള്ള നേരങ്ങളിൽ പഴവർഗ്ഗങ്ങളോ പിന്നെ രാത്രി ഉറക്കമൊഴിഞ്ഞിരുന്നാൽ അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഉറക്കമൊഴിഞ്ഞിരുന്ന് പിന്നെ പകലുറങ്ങാൻ പാടില്ല. ഒരു വ്രതം എടുത്താൽ നമ്മൾ പകലുറങ്ങാൻ പാടില്ലല്ലോ. അപ്പൊ പിറ്റേ ദിവസം അമ്പലത്തിൽ പോയി പാരണവിട് ആ ദിവസവും ഏകാദശി വ്രതം നിൽക്കണം. പിന്നെ അംബരീഷ് മഹാരാജാവ് തന്നെ ഏകാദശി വ്രതം എടുത്തതിന്റെ കാര്യങ്ങൾ അറിയാൻ പോലെ ആ ഏകാദശിയുടെ ശക്തി കൊണ്ടും അതേ ദുർവാസാവ് വന്ന് ഭഗവാനെ അതായത് ഭഗ വന്ന് പരീക്ഷിക്കുന്ന സമയത്തും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ അംബരീഷാണ് അവസാനം ആ ദുർവാസാവിനെ ആ ഏകാദശിയുടെ ആ പുണ്യം കൊണ്ട് അംബരീഷ് മഹാരാജാവിനെ മാത്രമേ നാരായണന് പോലും ആ ദുർവാസാവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ ഏകാദശി എടുത്ത അംബരീഷ് മഹാരാജാവാണ് പിന്നെ രക്ഷിച്ചതും ദുർവാസാവിനെ. അപ്പൊ ആ ഏകാദശിക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട്. നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന പാപങ്ങളെല്ലാം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ് ഈ ഏകാദശിയുടെ വ്രതത്തിനെ കുറിച്ച് നമ്മൾക്ക് പറയാൻ കഴിയുന്നത്. ഉം രാജു, ഹരേ ഹരേ കൃഷ്ണ ഹായ്. പിന്നെ എല്ലാവർക്കും വ്രതം പിടിക്കാൻ കഴിയട്ടെ. കാർത്തിക മാസത്തിന്റെ വ്രതമാണ്, ദാമോദര മാസമാണ്. ദാമോദര മാസം ഈ മാസം അഞ്ചാം തീയതി തൊട്ട് ദാമോദര മാസം അവസാനിക്കും. അതാണ് ദേവോത്ഥാന ഏകാദശിയെ കുറിച്ച് പറയാൻ കഴിഞ്ഞത്. ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ രാധേ. എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ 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 രാധേ.